ഇന്നുണ്ടല്ലോ US വന്നിട്ട് നാലാമത്തെ ദിവസമായതേ ഉള്ളൂ. ഇവിടെ ഓണമായിട്ടുള്ളൂ. ദാ ഞങ്ങളൊരു ഓണപ്പരിപാടിക്ക് പോവാണ്. പാഴ്സിപ്പാനി ഹൈസ്കൂളിലാണ് കേട്ടോ. ന്യൂയോർക്ക് സിറ്റിയൊക്കെ കഴിഞ്ഞുള്ള ഒരു സ്ഥലമാണ് പാഴ്സിപ്പാനി. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടുപേരും ഒരു മഞ്ഞയും മഞ്ഞയും ഔട്ട്ഫിറ്റാണ് കേട്ടോ പിടിച്ചത്. ആദ്യം തന്നെ ഞാനങ്ങ് ഒരുങ്ങാൻ തുടങ്ങി. എന്നാലല്ലേ അവന് മുന്നേ വന്നിട്ട് റെഡിയാവാൻ പറ്റും, അല്ലെങ്കിൽ ലേറ്റ് ആയാലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി ഓണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്തു പോകാൻ യാത്രയായി കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമ്മുടെ നാട്ടിലെ പോലെയല്ല, പെട്ടെന്നെത്തും. പോകുന്ന വഴിക്ക് മഞ്ഞപ്പൂക്കളും മഞ്ഞ കാറൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ വെന്യൂവിലെത്തി. നല്ലൊരു അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. ഫുൾ ഞങ്ങളുടെ ഒരു കോമ്പിനേഷനായിരുന്നു ഡെക്കറേഷൻസൊക്കെ. പാഴ്സിപ്പാനി മലയാളീസ് ടീമിന്റെ ആണ് കേട്ടോ. രണ്ട് മൂന്ന് മോഹിനിയാട്ടികളൊക്കെ കണ്ടില്ലേ. കിട്ടില്ലെന്നൊരു സദ്യയും കഴിച്ചു കേട്ടോ. നാട്ടിലെ ഓണത്തിന്റെ മുഴുവനായ ഒരു ഫീല് കിട്ടിയില്ലെങ്കിലും നാട്ടിനേക്കാട്ടിലും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ടൊരു ഫാമിലി ആയിട്ട് നിന്നാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഇഷ്ടം പോലെ കൾച്ചർ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഓരോ ഫാമിലിക്കും സെപ്പറേറ്റ് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വടംവലിയും കണ്ടു. അങ്ങനെ ഈ കൊല്ലത്തെ ഓണം കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കാണാം.